പലതരം കൗതുക കാഴ്ചകളും സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലാകാറുണ്ട്. അത്തരത്തിലോടുന്ന ട്രെയിനിലിരുന്ന് ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് നൂഡിൽസ് പാചകം ചെയ്യുന്ന സ്ത്രീയാണ് ഇപ്പോഴത്തെ താരം. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ സ്ത്രീക്കെതിരെ നടപടി സ്വീകരിച്ച് റെയിൽവേ രംഗത്തെത്തി. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലാണ് കേന്ദ്ര റെയിൽവേ ഇക്കാര്യം അറിയിച്ചത്. വീഡിയോയിലുള്ള വ്യക്തിക്കും ചാനലിനുമെതിരെ നടപടി സ്വീകരിച്ചതായിട്ടാണ് റെയിൽവേയുടെ പോസ്റ്റിൽ പറയുന്നത്. ഇലക്ട്രോണിക് കെറ്റിൽ ട്രെയിനുകൾക്കുള്ളിൽ ഉപയോഗിക്കുന്നതിന് കർശനമായ വിലക്ക് നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു സാഹസം. ഇത്തരം ഉപയോഗങ്ങൾ തീപിടുത്തത്തിലേക്ക് നയിക്കാനിടയുണ്ടെന്നും മറ്റ് യാത്രക്കാർക്കും അത് ദോഷകരമാണെന്നും റെയിൽവേ ചൂണ്ടിക്കാട്ടി. ചിലപ്പോൾ വൈദ്യുതി വിതരണം തടസ്സപ്പെടാനും എസിയുടെയും ട്രെയിനിലെ മറ്റ് ഇലക്ട്രോണിക് പോർട്ടുകളുടെയും പ്രവർത്തനം തടസ്സപ്പെടാനും ഇതുമൂലം സാധ്യതയുണ്ട്. മഹാരാഷ്ട്രയിലെ ഒരു സ്ത്രീ എസി കമ്പാർട്ട്മെന്റിന്റെ സ്വിച്ചിൽ പ്ലഗ് ചെയ്തിരിക്കുന്ന കെറ്റിലിൽ നൂഡിൽസ് പാചകം ചെയ്യുന്നതിന്റെ വീഡിയോ ആണ് വൈറലായത്. ചിലർ വിഷയത്തിൽ സുരക്ഷയെക്കുറിച്ച് ആശങ്ക അറിയിച്ചപ്പോൾ മറ്റുള്ളവർ പൗരബോധത്തിന്റെ അഭാവത്തെ ചൂണ്ടിക്കാണിച്ചു.